വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയിലെ പാർട്ടി അംഗങ്ങളുടെ ഫണ്ട് ജില്ലാ സെക്രട്ടറി എൻ.അരുൺ ഏറ്റുവാങ്ങി.
സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയിലെ പാർട്ടി മെമ്പർമാരുടെ പാർട്ടി പ്രവർത്തന ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജില്ലാ സെക്രട്ടറി എൻ.അരുൺ എത്തി. തോപ്പുംപടിയിലെത്തിയ ജില്ലാ സെക്രട്ടറി എൻ.അരുണിനെ സിപിഐ കൊച്ചി മണ്ഡലം സെക്രട്ടറി എം.കെ. അബ്ദുൽ ജലീൽ സ്വീകരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, മുൻ ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി.കെ. രാജേഷ്, പാർട്ടി മണ്ഡലം സെക്രട്ടറി എം.കെ. അബ്ദുൽ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അംഗങ്ങൾ ഇവിടെ എത്തിച്ചേരണമെന്നാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ചെറുതാക്കുന്ന ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് സുദാസൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മണ്ഡലങ്ങളിൽ നിന്ന്, ലോക്കലുകളിൽ നിന്നും പാർട്ടി അംഗങ്ങളുടെ ഫണ്ട് ശേഖരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. ഒരു ലോക്കൽ 10,000 രൂപ വെച്ച് ഇവിടെ എത്തിക്കണം എന്നാണ് നമ്മൾ.
ഈ മാസം 1-ാം തീയതി ആരംഭിച്ചാണ്. ഓഗസ്റ്റ് 15-ന് മെമ്പർമാരുടെ ഫണ്ട് പൂർത്തീകരിച്ച് നമുക്ക് സംസ്ഥാന സെന്ററിൽ അടയ്ക്കേണ്ടത്. 100 രൂപ വീതമെന്നല്ല നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. 100 രൂപ വീതം നമ്മൾ സെന്ററിലേക്ക് അടയ്ക്കണമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ സഖാക്കളുടെ ശേഷി അനുസരിച്ച് ഓരോരുത്തരുടെയും വിഹിതം തീരുമാനിക്കാവുന്നതാണ്. അത്തരത്തിൽ തീരുമാനിക്കുകയും ചെയ്യണം. കൊച്ചി മേഖല സംഘടനാപരമായി ചെറിയ പ്രയാസങ്ങൾ നമുക്കുള്ള സ്ഥലമാണ്. അത് മറികടക്കാൻ തുടർന്നുള്ള സജീവമായ പ്രവർത്തനത്തിലൂടെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പരമാവധി വീടുകൾ കയറി, സ്ഥാപനങ്ങൾ കയറി നമുക്ക് നമ്മുടെ കോട്ടയ്ക്ക് അനുസൃതമായ തുക കണ്ടെത്തണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ ആ സമയത്ത് ഉൾപ്പെടെ നമ്മുടെ പാർട്ടിക്ക് പ്രാഥമിക പ്രവർത്തനം നടത്തുവാൻ ഉതകുന്ന രീതിയിൽ നമുക്ക് അത്തരത്തിൽ ഫണ്ട് കണ്ടെത്താൻ സാധിക്കണം. നമ്മുടെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ഡിസി അംഗങ്ങളും പ്രത്യേകം മുൻകൈയെടുത്ത് അവരുടെ നേതൃത്വത്തിൽ സ്ക്വാഡ് പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിക്കണം. ഒരു ജില്ലാ കമ്മിറ്റി അംഗം ചുരുങ്ങിയത് അഞ്ച് സ്ക്വാഡിലെങ്കിലും ഇറങ്ങണം.
എം ഉമ്മർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. News bureau, Thoppumpady.